അപ്പൊ തഖ്വയാണ് യഥാർത്ഥത്തിലുള്ള വിജയത്തിന്റെ ആധാരം. ഇന്നത്തെ മുസ്ലിം സമൂഹത്തെ എടുത്തു നോക്കിയാൽ എന്താ തഖ്വ അവർക്ക് കുറവുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മുന്നിലുണ്ടല്ലോ മുസ്ലിം സമുദായം. തഖ്വയുള്ള എത്ര ശതമാനം ആളുകളുണ്ടാവും? അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്നും പാടെ അകന്നു നിന്ന് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന എത്ര ശതമാനം ആളുകൾ ഇന്ന് മുസ്ലിം സമുദായത്തിലുണ്ട് എന്ന് നാം ആലോചിച്ച് നോക്കണം. അപ്പോഴാണ് നമ്മുടെ നിലവാരം നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ നോക്ക്, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ശിർക്കിനെയല്ലേ? ഇന്ന് മുസ്ലിം സമുദായത്തിലെ അവസ്ഥ എന്താ? വലിയൊരു വിഭാഗം ആളുകൾ ശിർക്കിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇബ്രാഹിം നബിയുടെ പേര് പറഞ്ഞ് തക്ബീർ ചൊല്ലി ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ ആളുകളാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് മില്ലത്ത് ഇബ്രാഹിമിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന ആളുകൾ, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൊണ്ടുവന്നതിൽ തൗഹീദിൽ അതിലെത്ര കണ്ട് മായം കലർത്തി ഇവിടെ. ഇന്നിപ്പോ അള്ളാഹുവിനെ പേടിക്കുന്നതിലേറെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ പേടിക്കുന്ന, അള്ളാഹുവിന്റെ പള്ളികളെ ബഹുമാനിക്കുന്നതിലേറെ ദർഗകളെയും മഖാമുകളെയും ബഹുമാനിക്കുന്ന, അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്യുന്നതിലേറെ അള്ളാഹുവിന്റെ പടപ്പുകളെ പിടിച്ച് സത്യം ചെയ്യുന്ന അങ്ങനെയുള്ള ശിർക്കിന്റെ ഹോൾസെയിൽ ഡീലർമാരായിട്ടാണ് മുസ്ലിം സമുദായത്തിൽ വലിയൊരു വിഭാഗം പണ്ഡിതന്മാരും പണ്ഡിത സംഘടനകളും നിലകൊള്ളുന്നത്. പിന്നെ എങ്ങനെയാ നമുക്ക് അള്ളാഹിന്റെ സഹായം കിട്ടുന്നത്? അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള ഒന്നാമത്തെ യോഗ്യത തൗഹീദാണ്. കലർപ്പില്ലാത്ത, ശിർക്കിന്റെ യാതൊരു കലർപ്പുമില്ലാത്ത തൗഹീദ്. മില്ലത്ത് ഇബ്രാഹിമിന്റെ പ്രത്യേകത ഏതാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം വെറുതെ കേട്ട് ആവേശം കൊള്ളാനുള്ളതല്ല. ഇബ്രാഹിം ഈ മില്ലത്തിൽ നിന്നും നമുക്ക് പഠിക്കാനും പകർത്താനുമുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് അത് ആസകലം തൗഹീദാണ്. ആദ്യം മുതൽ അവസാനം വരെ തൗഹീദാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്തത്. ആ ഒരവസ്ഥ ഇന്ന് മുസ്ലിമീങ്ങൾക്കുണ്ടോ? ഇപ്പൊ ഇന്ത്യയിൽ തന്നെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താ? 15% വരുന്ന മുസ്ലിമീങ്ങളിൽ യഥാർത്ഥ അഹ്ലുസുന്നത്തിന്റെ, യഥാർത്ഥ തൗഹീദിന്റെ വക്താക്കളായുള്ള എത്ര ശതമാനം ആളുകൾ വരും? ഉത്തരേന്ത്യയിലേക്കൊക്കെ പോയാൽ ജാറത്തിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. പള്ളിയിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, പള്ളിയാകെ വൃത്തികേടായി കിടക്കുന്നുണ്ടാവും. ആരെങ്കിലും കുറച്ചാൾ നിസ്കരിച്ച് ജാറത്തങ്ങ് തിക്കും തിരക്കുക, സുജൂദ് ചെയ്യുന്നു, വലിയ പൂക്കൊട്ട കൊണ്ടുപോയി പൂവിട്ട് പൂജിക്കുന്നു, അതുപോലെ തന്നെ കാമൻ തവാഫ് ചെയ്യുന്ന പോലെ ജാറങ്ങളെ തവാഫ് ചെയ്യുന്നു. അവിടെ ചന്ദനക്കുടവും ഉത്സവങ്ങളും ആണ്ടും എല്ലാം സംഘടിപ്പിക്കുന്നു. അതിന്റെ ചുറ്റും പലതരത്തിലുള്ള മാഫിയകളും പ്രവർത്തിക്കുന്നു. മയക്കുമരുന്ന് മാഫിയകളും സെക്സ് മാഫിയകളും ഒക്കെ ജാറങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാണ്. ഇതൊക്കെ മുസ്ലിം സമുദായത്തിന്റെ ചിത്രം. ഇങ്ങനെയുള്ള സമുദായത്തിന് അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ആ സമുദായത്തിലാണ് നമ്മളുള്ളത്.
ആ സമുദായത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എല്ലാവരും നമ്മളെയും കാണുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ സഹായം കിട്ടണമെങ്കിൽ ഒന്നാമതായി വേണ്ട സംഗതി ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. നമ്മുടെ ഇസ്സത്ത് തിരിച്ചു പിടിക്കാൻ വേറെ യാതൊരു മാർഗവുമില്ല. നമ്മൾ ദീനിലേക്ക് തിരിച്ചു പോവുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിക്കും ഉൾക്കൊള്ളുക എന്നതല്ലാതെ ശിർക്കിൽ നിലക്കൊള്ളുന്ന ഒരു ഉമ്മത്തിന് ഒരിക്കലും റബ്ബിന്റെ സഹായം ഉണ്ടാവില്ല. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് പറയാറുണ്ട്, മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ മെഡിക്കൽ കോളേജുകളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, രാഷ്ട്രീയമായി അതുണ്ട് ഇതുണ്ട്. പക്ഷെ ആരാ ഇതൊക്കെ? ഇതൊക്കെ മുമ്പ് തനിച്ച ശിർക്കന്മാരാ അല്ലേ? മെഡിക്കൽ കോളേജ് നടത്തുന്ന ജാറ കമ്മിറ്റിയാ, എഞ്ചിനീയറിംഗ് കോളേജ് നടത്തുന്ന ജാറ കമ്മിറ്റിയാ. ഇതിന്ന് കിട്ടുന്ന പൈസ ഈ ശിർക്കിന്റെ പണം കൊണ്ടാ ഇതൊക്കെ നടത്തുന്നത്. എന്ത് ഇസ്സത്ത് നമുക്ക് ഇവിടെ ഉണ്ടാകുക? ഒരു ഇസ്സത്ത് നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ഇസ്സത്തിന്റെ അടിസ്ഥാനം ശരിയായ ഈമാൻ, ശരിയായ തൗഹീദ്, അതുകൊണ്ട് അന്നുകൊണ്ട് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.